ടു ഡേയ്സ് നമുക്ക് ഓഫായിരുന്നു. അപ്പം നമ്മൾ നാട്ടിൽ പോയിട്ട് ഇന്നാണ് വന്നത്. അപ്പോൾ അതേ നമുക്കൊരു കൊറിയർ നമ്മൾ meeshoയിൽ ഓർഡർ ചെയ്തതാണ്. അപ്പം അതിന് ഒരു നാനൂറ്റി അല്ല മുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടായിരുന്നു വില. അപ്പോൾ നമുക്കത് ഓഫർ പ്രൈസ് എല്ലാം കഴിഞ്ഞ് ഗൂഗിൾ പേ ആകുമ്പോൾ കുറച്ചൊരു ഇതുണ്ടാവില്ലേ, അപ്പോൾ ഒരു മുന്നൂറ്റി അറുപത് രൂപയ്ക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, ഇത് നമ്മൾ പുതിയ ജോലി സ്ഥലത്തേക്ക് വന്നപ്പോൾ നമുക്ക് മോൻ്റെ ഡ്രസ്സസ് എല്ലാം വേണ്ടി സ്റ്റോർ ചെയ്ത് വെക്കാൻ വേണ്ടി, ഒതുക്കി വെക്കാൻ വേണ്ടിയിട്ടൊരു ചെറിയ ക്ലോത്തിൻ്റെ അലമാരി നമ്മൾ ഓർഡർ ചെയ്തതാണ്. അപ്പോൾ അതിലൊരുപാട് എന്താ പറയുക മെറ്റീരിയൽസ് ഇങ്ങനെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് വന്നിരിക്കുന്നത്. അതിൻ്റെ റോഡ്സുകൾ പ്ലാസ്റ്റിക്കിൻ്റെയാണത്. ഒരുപാട് ഡ്രസ്സ് നമുക്ക് വെക്കാനല്ല, വീട്ടിലിടുന്നത് യൂണിഫോം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കുട്ടികളുടെ വെക്കാൻ നല്ലതാണ്. ഞാൻ പിന്നെ എൻ്റെ സാരിയുടെ ബ്ലൗസസും വെച്ചിട്ടുണ്ട്. ഹെവി ആയിട്ടുള്ളത് വെക്കാൻ പറ്റുമോ ചോദിച്ചാൽ അത് ഒരു സംശയമാണ്. കാരണം ഒരു ക്ലോത്താണ് അതിൽ വരുന്നത്, ഒരു തരം പ്രത്യേക തരം ഒരു ക്ലോത്താണ് വരുന്നത്. അപ്പം അതിന് തന്നെ പ്ലാസ്റ്റിക്കിൻ്റെ ഒരുപാട് ഇതുണ്ട്, റോഡ്സ് ഉണ്ട് അതിലുണ്ട്, നിങ്ങൾ കണ്ടില്ലേ അതുപോലെ. പിന്നെ അതിന് ഒരു ഔട്ടർ കവറായിട്ട് വരുന്ന ഒരു വലിയ ഒരു സിപ്പ് ലോക്കിൻ്റെ വലിയൊരു കവറും സിബുള്ളത്. ഇതൊക്കെ അതിൻ്റെ സെൻറ്ററിൽ വെക്കാൻ പറ്റിയ, നമ്മൾ ആ പ്ലാസ്റ്റിക്കിൻ്റെ പൈപ്പുകളുള്ളിൽ കൂടെ ഇട്ടിട്ട് സെൻറ്ററിൽ നമ്മളിങ്ങനെ റാക്കാക്കി വെക്കാൻ പറ്റിയിട്ടുള്ള തുണികളുമാണ്. അപ്പോൾ ഇതിൻ്റെ സൈഡിൽ കൂടെയാണ് നമ്മൾ നീളമുള്ള പ്ലാസ്റ്റിക്കിൻ്റെ കമ്പികൾ ഇടേണ്ടത്, ഇത് എന്താ അതിന് പറയുക, റോഡ്സ് ഇടേണ്ടത് കേട്ടോ, പൈപ്പുകൾ ഇടേണ്ടത്. അപ്പം വലിയ പൈപ്പും ചെറിയ രണ്ടും ഒരു മീഡിയം പൈപ്പും അതിനും ചെറുതായിട്ടുള്ളൊരു പൈപ്പും പിന്നെ അതിൻ്റെ കണക്റ്റേഴ്സുമാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ അതിൻ്റെ നടുവിൽ സെറ്റ് ചെയ്യാനുള്ള റാക്സിൻ്റെ രണ്ട് സൈഡിലും നീളത്തിലുള്ള പൈപ്പുകൾ ഇടുക. നീളത്തിലുള്ള പൈപ്പ് നമുക്ക് കിട്ടിയിരിക്കുന്ന സൈഡിലാണ്. അങ്ങനത്തെ സിക്സ് പീസ് ഉണ്ട്, ആറ് തട്ടാണ് വരുന്നത്. അപ്പോൾ ആറ് തട്ടിനും ഉള്ള ഈ തുണികൾ നടുവിൽ വെക്കാനുള്ള തുണികൾക്ക് ഇടുക. അതിനുശേഷം നമ്മുടെ ബേസ് ഇങ്ങനെയാണ് സെറ്റ് ചെയ്യേണ്ടത്. രണ്ട് സൈഡിലും നീളമുള്ളത് വെക്കുക, പിന്നെ മീഡിയം വെർട്ടിക്കലായിട്ട് വെച്ചിട്ട് അതിൽ കണക്ട് ചെയ്യുക. മൂന്ന് കണക്ടർ ഉണ്ടാവും, മൂന്ന് ഹോൾസുള്ള കണക്റ്റേഴ്സും ഉണ്ട്, അതാണ്. അപ്പോൾ അതിൻ്റെ മുകളിൽ ഇങ്ങനെ കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് കണക്റ്റേഴ്സ് എല്ലാം ഫിറ്റ് ചെയ്ത് വീണ്ടും അതിൻ്റെ മുകളിലേക്ക് വെച്ച് അങ്ങനെയാണ്. അപ്പോൾ നിങ്ങൾക്ക് കാണുന്നില്ലേ, വീഡിയോയിൽ കാണുന്നില്ലേ, അതുപോലെ തന്നെ കണക്ട് ചെയ്യുക. ഫസ്റ്റ് എൻ്റെ കയ്യിലിത് കിട്ടിയപ്പോൾ ഞാൻ എന്താ ഇനിയിപ്പോൾ ചെയ്യേണ്ടതെന്ന് മനസ്സിലായില്ല. പിന്നെയാണ് ഇതിൻ്റെ ഇതെല്ലാം നോക്കിയപ്പോൾ കിട്ടിയത്. അപ്പോൾ എന്നെപ്പോലെ തന്നെ ഇത് പെട്ടെന്ന് കൈ കിട്ടുമ്പോൾ കണക്ട് ചെയ്യാൻ അറിയ ഒരു ബുദ്ധിമുട്ടുള്ളവരുണ്ടാവും. അപ്പോൾ അവർക്കും കൂടി ഒരു ഹെൽപ്ഫുൾ ആയിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് ഞാൻ ചെയ്തത്. നമ്മൾ ഇന്ന് വൈകുന്നേരമാണ് നാട്ടിൽ നിന്ന് വന്നത്. നമ്മളൊരു ഉച്ചയോടെ ഇറങ്ങി നമ്മളൊരു നാലര ഒക്കെ ആകുമ്പോൾ എത്തി, ഇത് ഇവിടെ എത്തി. അപ്പം ഹോസ്റ്റൽ നമ്മുടെ ഗേറ്റിൽ കൊടുത്തിട്ട് പോയിരിക്കുകയായിരുന്നു. അപ്പോൾ അവിടുത്തെ സെക്യൂരിറ്റീനെ വിളിച്ച് ഇപ്പോൾ നമ്മൾ കണക്ട് ചെയ്ത് കൊണ്ടുവന്നതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ നേരത്തെ എങ്ങനെയാണ് ഇതിൻ്റെ നടുവിലുള്ള റാക്കുകൾ തട്ടുകൾ കണക്ട് ചെയ്യാമെന്ന്. അപ്പോൾ ഇങ്ങനെ തന്നെ ആ കണക്റ്റേഴ്സൊക്കെ എല്ലാം കൂടി ഫിക്സ് ചെയ്ത് കൊടുത്താൽ മതി. വേറെ പ്രത്യേകിച്ച് ഇതിൽ ചെയ്യാനൊന്നുമില്ല, സിമ്പിളാണ്. പിന്നെ ഇതിൽ ഔട്ടർ ലോ ഒരു ഇതും കൂടി വരുന്നതുകൊണ്ട് കവറും കൂടി വരുന്നതുകൊണ്ട് പൊടി പിടിക്കുക അങ്ങനത്തെ സംഭവങ്ങളൊന്നുമില്ല. ഒരു സാധാ കുട്ടികളുടെ ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും വെക്കാൻ വേണ്ടിയിട്ട് സൂപ്പർബായിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ്. സൈഡും ഇങ്ങനെ കണക്ട് ചെയ്ത് വെക്കണം, അപ്പോഴാണ് അതിൻ്റെ ഒരു ഫുൾ ബലം വരുള്ളൂ. അപ്പം ഒന്നങ്ങോട്ട് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്കിതിൻ്റെ മുകളിലേക്ക് സെറ്റ് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ സിമ്പിളായിട്ട് മനസ്സിലാവും. ഓക്കെ, അപ്പോൾ ഇതിൽ സോക്സ്, ഇന്നേഴ്സ്, കുട്ടികളുടെ ഇന്നേഴ്സ്, യൂണിഫോം ഒക്കെ ഇതിൽ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ എന്താണ് അവരുടേതായിട്ടുള്ള കാര്യങ്ങൾ സെർച്ച് ചെയ്ത് പിടിച്ചു കൊടുക്കാനൊന്നും നിൽക്കണ്ട. വർക്കിംഗ് നമ്മളും വർക്കിംഗ് ആകുമ്പോൾ അവരവരുടെ കാര്യങ്ങളെല്ലാം ഇൻഡിപെൻഡൻ്റായിട്ട് ചെയ്തോളും. നമ്മളെടുത്ത് സെലക്ട് ചെയ്ത് കൊടുക്കാൻ നിൽക്കേണ്ട ആവശ്യമില്ല. ഒരു റാക്കിൽ ഞാൻ ഇന്നേഴ്സ് സെറ്റ് ചെയ്തു, ഒരു റാക്കിൽ സോക്സ്, ഷൂ, എൻ്റെ യൂണിഫോമിൻ്റെയും സ്പോർട്സിൻ്റെയും സോക്സുകൾ, പിന്നെ അതുപോലെ തന്നെ ലഞ്ച് ബാഗിൽ കൊടുത്തു വിടുന്ന ലഞ്ച് ടവല്, അങ്ങനത്തെ കാര്യങ്ങളെല്ലാമാണ് സെറ്റ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഒന്നിന് മുകളിൽ ഒന്നായിട്ട് ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചാൽ മതി. അപ്പം നമുക്ക് കറക്റ്റ് ആറ് ലെയറുള്ള ഒരു അൽമാരിയാണ് ഉണ്ടാക്കാൻ പറ്റുന്നത്. ഒരു cupboard, ഒരു ചെറിയ ക്ലോത്തിൻ്റെ cupboard. ഇപ്പം ഞാൻ എൻ്റെ എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പിന്നെ എൻ്റെ മോൻ നമ്മുടെ ആദ്യം നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ വന്നിട്ടുണ്ട്. അപ്പം അവനാകുമ്പം ഇതിൽ അവനൊരുപാട് ഡൗട്ട്സ് ഉണ്ട്, എങ്കിലും അവൻ ചോദിച്ച് വർത്തമാനം പറഞ്ഞ് ഇതെല്ലാം ഫിക്സ് ചെയ്തുകൊണ്ടിരുന്നു. കാരണം ആൺകുട്ടികൾക്ക് കുറച്ചും കൂടി ത്രില്ല് കൂടുമല്ലോ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ അവൻ്റെ അലമാരി ആയതുകൊണ്ട് ആളും നല്ല സപ്പോർട്ടീവാണ് എല്ലാ കാര്യത്തിനും. പെട്ടെന്ന് തന്നെ എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കി പഠിച്ച് അങ്ങനെ എൻ്റെ കൂടെ നല്ല സപ്പോർട്ടായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പം അപ്പോൾ ഓൾമോസ്റ്റ് എല്ലാം സെറ്റ് ചെയ്ത് കണ്ടില്ലേ. പിന്നെ ഇതിൻ്റെ ഔട്ടർ ക്ലോത്താണ് വരുന്നത്. ഞാൻ പറഞ്ഞില്ലേ രണ്ട് സൈഡിൽ സിബ് ഉണ്ട്, അതുപോലെ തന്നെ വെൽക്രോയും ഉണ്ട് കേട്ടോ. അത് ഞാൻ കാണിച്ചു തരാം. രണ്ട് സൈഡിൽ സിബ് ഓപ്പൺ ചെയ്തിട്ട് ഇതൊരു ഉടുപ്പ് പോലെ നമ്മുടെ പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ക്ലോത്ത്, ഒരു ക്ലോത്തിൻ്റെ നമ്മുടെ പ്ലാസ്റ്റിക്കിൻ്റെ അലമാരിക്കുള്ള ഒരു ഉടുപ്പാണ്. അതിൽ ഞാൻ പറഞ്ഞില്ലേ വെൽക്രോ ഉണ്ടെന്ന്, അത് ഞാൻ എന്തിനാന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇങ്ങനെയാണ് ഫൈനലി നമുക്ക് ആറ് തട്ട് കിട്ടിയിരിക്കുന്നത്. എന്നിട്ട് അതിൻ്റെ മേൽ കൂടെ അതിൻ്റെ ഉടുപ്പിനെ ഫിക്സ് ചെയ്ത് കൊടുക്കുക. അത് ജസ്റ്റ് ഒന്ന് ഇട്ട് കൊടുത്താൽ മതി. ഇട്ട് എല്ലാ സൈഡും കറക്റ്റാക്കി വലിച്ച് ഉള്ളിലേക്ക് അങ്ങോട്ട് ഇറക്കി കൊടുത്തു കഴിഞ്ഞാൽ അതിനുള്ള ഉടുപ്പായി. അപ്പം അത് മെഷർമെൻറ്റ് കറക്റ്റ് ആവണം. കണ്ടില്ലേ, നമ്മളെല്ലാ റോഡ്സുകളും കറക്റ്റായിട്ട് ഫിറ്റ് ചെയ്താലാണ് ഇതുപോലെ തന്നെ കിട്ടുക. എന്നിട്ട് നമുക്ക് സിബ് അങ്ങോട്ട് സൈഡിൽ കൂടെ എല്ലാം കവർ ചെയ്ത് വെക്കാം. കണ്ടില്ലേ, രണ്ട് സൈഡിൽ സിബുണ്ട്, അത് ഓപ്പൺ ചെയ്താൽ മതി. ഞാൻ വെൽക്രോയുടെ കാര്യം പറഞ്ഞില്ലേ, അതാണ് ഇത്. ഈ സൈഡിൽ ഇങ്ങനെ ഇതിൻ്റെ വെൽക്രോ വരുന്നത്. മുകളിൽ രണ്ടും ഒരു ചെറിയ ഡിസൈൻ പോലെയാണ് തോന്നുക. നമുക്കിതിങ്ങനെ ഓപ്പൺ ചെയ്തിടാം എപ്പോൾ വേണമെങ്കിലും. അപ്പോൾ എപ്പോഴും റെഗുലറായിട്ട് ഓപ്പൺ ചെയ്ത് പിന്നെയും ക്ലോസ് ചെയ്ത് വീണ്ടും ഓപ്പൺ ചെയ്ത്, അതിന് പകരമാണ് നമ്മൾ വീട്ടിലുള്ള സമയത്താണെങ്കിൽ ഇത് ചെറുതായിട്ട് നമുക്കിങ്ങനെ ഫോൾഡ് ചെയ്തിട്ട് ഇതിൻ്റെ ബാക്ക് സൈഡിൽ ഉള്ളിലൊരു സ്ട്രാപ്പ് ഉണ്ട്. ആ സ്ട്രാപ്പ് മുകളിലേക്ക് എടുത്തിട്ട് അത് ഈ വെൽക്രോയിൽ സെറ്റ് ചെയ്ത് വെച്ചാൽ മതി. അപ്പോൾ അങ്ങനെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമുക്കിത് എന്ത് ചെയ്യാൻ പറ്റും, രണ്ടും ഒരുമിച്ച് ഇങ്ങനെ ഫോൾഡ് ചെയ്തിരുന്നോളും. അവ എപ്പോഴും എപ്പോഴും സിബ് തുറക്കുക അടയ്ക്കുക ഒന്നും വേണ്ട, പൊടിയൊന്നും ഇല്ലാത്ത സ്ഥലത്താണെങ്കിൽ. അതല്ല, അതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ വെൽക്രോ അഴിച്ചിട്ട് അഴിച്ചിട്ടിട്ട് സിബാക്കിയിട്ട് സൈഡിലൂടാം. വളരെ യൂസ്ഫുള്ളാണ്, യൂസ്ഫുൾ അല്ല എന്ന് പറയാൻ പറ്റില്ല. കുട്ടികളുടെ കാര്യത്തിൽ മസ്റ്റ് ബൈ ആണ്. നിങ്ങളൊന്ന് വാങ്ങിച്ചു കഴിഞ്ഞാൽ പിന്നെ അവരവരുടെ സാധനങ്ങൾ എവിടെയാണ് കീപ്പ് ചെയ്തിരിക്കണേന്ന് അവർക്കും മനസ്സിലാവും. അപ്പോൾ have A nice day.